بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. പ്രിയമുള്ള മൂമിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതമെല്ലാം തന്നെ, അവൻ്റെ കാര്യമെല്ലാം തന്നെ ഗുണകരമാണ്, നന്മയിലാണ്. അവന് ബുദ്ധിമുട്ടുണ്ടായാലും ശരി, നന്മയുണ്ടായാലും ശരി, അതെല്ലാം ഖൈറായി മാറ്റുവാൻ, ഖൈറായി തീരുവാൻ സാധിക്കുമെന്നാണ് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മഹാനായ സുഹൈബിൻ അർ-റൂമി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്, അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ്. ഇന്ന അംറഹു ലഹു കുല്ലഹു ഖൈർ, തീർച്ചയായും അവൻ്റെ എല്ലാ കാര്യങ്ങളും ഗുണകരമാണ്, നന്മയാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഇങ്ങനെ ഒരു മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും നന്മയായി തീരുന്നത് ഒരു മുഅ്മിനിനല്ലാതെ, ഒരു സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കും ലഭിക്കുകയില്ല. ആ ഒരു ഗുണം, ആ ഒരു സ്വഭാവം. ഇന്ന അസാബത്തുഹു സർറാഉ ശക്കറ, ക്ഷേമം ഉണ്ടാകുമ്പോൾ, ഐശ്വര്യമുണ്ടാകുമ്പോൾ ശക്കറ, അവൻ നന്ദി രേഖപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ അവന് കൊടുക്കുമ്പോൾ, അനുഗ്രഹങ്ങൾ ചെയ്യുമ്പോൾ, ക്ഷേമമുണ്ടാകുമ്പോൾ അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഫക്കാന ഖൈറ, അപ്പോൾ അത് ഖൈറായി തീർന്നു. അള്ളാഹു തആല എന്തെങ്കിലും നിഅമത്ത് നൽകി, സന്താനങ്ങളെ നൽകി, സമ്പത്ത് നൽകി, ആരോഗ്യം നൽകി, ഇങ്ങനെ സാമ്പത്തിക ഭദ്രത നൽകി, ജോലി നൽകി, കച്ചവടത്തിൽ, ബിസിനസ്സുകളിൽ, ജോലിയിൽ പുരോഗതി നൽകി, ഇങ്ങനെ സന്തോഷകരമായ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിന് ലഭിക്കുന്നെങ്കിൽ അൽഹംദുലില്ലാ, ലക ശുക്ർ യാ അല്ലാഹ്, അള്ളാഹ്ക്ക് സർവസ്തുതിയും, പടച്ചവനെ നിനക്ക് നന്ദി. ഇങ്ങനെ നന്ദി രേഖപ്പെടുത്തുമ്പോൾ ഫക്കാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്. വൈൻ അസാബത്തുഹു ലറാഉ സബറ, ഇനി ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളുണ്ടായി, തനിക്ക് വിഷമമുണ്ടാകുന്ന, ദുഃഖമുണ്ടാകുന്ന, കുടുംബാദികൾ മരണപ്പെട്ടു പോകുക, സാമ്പത്തികമുണ്ടായിരുന്നത് നശിച്ചു പോകുക, ബിസിനസ് തകർന്നു പോകുക, ജോലി നഷ്ടപ്പെട്ടു പോകുക, ഇങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന രോഗമുണ്ടാകുക, ഇങ്ങനെ പ്രയാസകരമായ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴോ സബറ, അവനതിൽ ക്ഷമിക്കുകയാണ്. അള്ളാഹു തീരുമാനിച്ചതാണ്, അള്ളാഹു തന്നതാണ്, അവനറിയാതെ ഒന്നും നടക്കൂല, അവൻ എനിക്കിത് തരാൻ വേണ്ടി, ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ട് നൽകാൻ വേണ്ടി അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, ഖദറിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ, അതുകൊണ്ട് അള്ളാഹുവിൽ എനിക്ക് നൽകിയ ഇതിൽ ഞാൻ അക്ഷമ കാണിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ ക്ഷമിക്കുമ്പോൾ ഫക്കാന ഖൈറല്ലഹു, അതും അവന് ഖൈറാണ്. ഗുണകരമായ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ അള്ളാഹ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നതും ഖൈറാണ്. ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് ക്ഷമിക്കുന്നതും ഖൈറാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതുപോലെ ഇതേ ആശയങ്ങൾ വരുന്ന ധാരാളം ഹദീസുകൾ കാണാം. അബൂദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നു, സമിഅതു അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം, അബുൽ ഖാസിം ആരാണത്? മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടത്? യഖൂലു പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല ഖാല, അല്ലാഹു തആല പറഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്നാണ് മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്താ അല്ലാഹു തആല പറഞ്ഞത്? യാ ഈസാ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്, ഈസാ ഇന്നി ബാഇസുൻ മിൻ ബഅദിക ഉമ്മത്തൻ, താങ്കൾക്ക് ശേഷം ഒരു പ്രവാചകനെ ഞാൻ അയക്കുന്നതാണ്. ഇന്ന അസാബഹും മാ യുഹിബ്ബൂന, അവർ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും അവർക്ക് സംഭവിച്ചാൽ ഹമീദുല്ലാഹ, അവർ അള്ളാഹിനെ സ്തുതിക്കും, അൽഹംദുലില്ലാ. ഇഷ്ടമുണ്ടാകുന്ന സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഹമീദുല്ലാഹ, അവർ അള്ളാഹിനെ സ്തുതിക്കുന്നതാണ്, അൽഹംദുലില്ലാ, പടച്ചോനെ നിനക്ക് സർവ്വസ്തുതി, അള്ളാഹിനെ സ്തുതിക്കും. വൈൻ അസാബഹും മാ യക്റഹൂന, അവർക്ക് വെറുപ്പുണ്ടാകുന്ന, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, ക്ലേശമുണ്ടാകുന്ന, ദുഃഖമുണ്ടാകുന്ന കാര്യം അവർക്ക് സംഭവിച്ചാലോ യഹ്തസബു, എന്താണ് യഹ്തസബു എന്ന് പറഞ്ഞാൽ സല്ലമു അംറഹും ലില്ലാഹി തആല, അവരുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അവർ ഏൽപ്പിക്കും, അവരുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അവർ ഏൽപ്പിക്കും. വതലബു ബി അമലിഹിം വജ്ഹല്ലാഹി തആല വസവാബഹു, അവർ ചെയ്യുന്ന അമലുകൾ, അവർ ചെയ്ത സൽപ്രവർത്തനങ്ങൾ, അമലുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിയെയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലത്തെയും അവർ ആഗ്രഹിക്കും. ഇതാണ് അവർക്ക് വെറുപ്പുണ്ടാകുന്ന, ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് വരവേൽപ്പിക്കുകയാണ്, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. അവരുടെ അമല് കൊണ്ട് അള്ളാഹിന്റെ പ്രീതിയും പ്രതിഫലവും അവർ കാക്ഷിക്കുകയാണ്. മാത്രമല്ല സബറു, അവർ ക്ഷമിക്കുകയും ചെയ്യുന്നതാണ്.
തുടർന്നുകൊണ്ട് മഹാൻ നബി തങ്ങൾ അള്ളാഹു താലയോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, യാ റബ്ബി, പടച്ചോനെ, കൈഫ യകൂനു ഹാദാ, അതെങ്ങനെയാണ് ഉണ്ടാകുക, എങ്ങനെ സംഭവിക്കുന്നു? ഇത് രണ്ടും അവർക്കുണ്ടാകുന്ന ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വരുമ്പോൾ അള്ളാഹിനെ സ്തുതിക്കുക, ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ അള്ളാഹുവിലേക്ക് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് അള്ളാഹുവിന്റെ പ്രീതിയും പ്രതിഫലവും ആ അമല് കൊണ്ട് ആവശ്യപ്പെടുക, കാംക്ഷിക്കുക, ക്ഷമിക്കുകയും ചെയ്യുക. എങ്ങനെ ഉണ്ടാകും, എങ്ങനെ സംഭവിക്കും? അള്ളാഹു തആല പറഞ്ഞു, ഉഅ്തീഹിം മിൻ ഹിൽമി വ ഇൽമി. എൻ്റെ ഹിൽമ്, എൻ്റെ സഹിഷ്ണുത, ക്ഷമ, എൻ്റെ ഇൽമ്, എൻ്റെ അറിവ്, ഇത് രണ്ടിൽ നിന്നും അവർക്ക് ഞാൻ കൊടുക്കും. ക്ഷമയും അറിവും കൊടുക്കും. അറിവില്ലാതെയും സഹിഷ്ണുതയില്ലാതെയുമാണ് അവർ, എന്നിട്ട് പോലും അവർ അള്ളാഹുവിലേക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയും അള്ളാഹിൻ്റെ പ്രീതിയും പ്രതിഫലവും കാംക്ഷിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ ഞാൻ അവർക്ക് എൻ്റെ ഹിൽമിനെയും ഇൽമിനെയും കൊടുക്കുകയാണ്. എൻ്റെ സഹിഷ്ണുത, എൻ്റെ അറിവ്, അതിൽ നിന്നൊരു അംശം അവർക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നല്ല കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹിനെ സ്തുതിക്കുക, മോശമായ കാര്യങ്ങൾ വരുമ്പോൾ അള്ളാഹുലേക്ക് എല്ലാ കാര്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവൻ്റെ പ്രീതിയും പ്രതിഫലവും കാംക്ഷിക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ യുരിദില്ലാഹു ബിഹി ഖൈറ, അള്ളാഹു ഒരാളിൽ വല്ല നന്മയും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ യുസിബു മിൻഹു, അവന് ഐ യുവജ്ജിഹു ഇലൈഹി മുസീബ, അവനൊരു മുസീബത്തൊരു വിപത്ത് അള്ളാഹു കൊടുത്തെന്ന് വരും. വയുസീബുഹു ബി ബലായിൻ, എന്തെങ്കിലും പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസം, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹ് എന്ത് ചെയ്യും? പരീക്ഷണങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇട്ടു കൊടുക്കും. എന്തിനാ? മാറ്ററിച്ച് നോക്കുകയാണ്, അവൻ്റെ ഈമാൻ നശിച്ചു പോകുന്നുണ്ടോ, ബലഹീനമാകുന്നുണ്ടോ, ഇവൻ എങ്ങനെയാണ്, ഇവൻ്റെ കരുത്ത് ആർജിക്കുന്നുണ്ടോ, എന്നിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ടോ, അതോ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്നിൽ നിന്ന് അകലുകയാണോ? ഇങ്ങനെ പരീക്ഷിക്കാൻ അള്ളാഹു തആലക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അവൻ ചെറിയ രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങളൊക്കെ ഇട്ടുകൊടുക്കുമെന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മാലിക്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്. കണ്ടോ? അപ്പൊ രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അക്ഷമ കാണിച്ച് അള്ളാഹിനെ കുറ്റം പറയുകയല്ല വേണ്ടത്. മഹദി ആയിഷ ബി റളിയല്ലാഹു തആല പറയുക, നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറഞ്ഞതായിട്ട്, മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ ഇല്ലാ കഫറല്ലാഹു അൻഹു ബിഹാ. ഏതെങ്കിലും ഒരു മുസ്ലിമിന് അള്ളാഹു തആല എന്തെങ്കിലും ഒരു മുസീബത്ത്, ഒരു വിപത്ത് സംഭവിപ്പിച്ചാൽ ഇല്ലാ കഫറല്ലാഹു അൻഹു ബിഹാ, അത് കാരണമായിട്ട് അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. പാപങ്ങൾ പുറത്തു കൊടുക്കാതിരിക്കൂല. ഹത്ത ശൗക യുശാക്കുഹ, കാലിൽ തറക്കുന്നൊരു മുള്ള്, ഒരു മുള്ള് ഒരു മൂമിനിന്റെ കാലിൽ തറച്ചാൽ അതിന് പോലും അവന്റെ പാപം അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ലാ യുസീബുൽ മുഅ്മിന ശൗകത്തുൻ ഫമാ ഫൗഖഹ ഇല്ലാ നഖസല്ലാഹു ബിഹാ മിൻ ഖതിയതിഹി. ഒരു മുഅ്മിനായ മനുഷ്യന് അവന് ഒരു മുള്ളോ അതിൽ കൂടുതലോ അവന് സംഭവിച്ചു, തറച്ചു, അള്ളാഹു തആല അത് കാരണമായിട്ട് അവന്റെ പാപങ്ങളെ കുറച്ചു കൊടുക്കും.
പാപങ്ങളിൽ നിന്ന് അള്ളാഹു തആല പാപങ്ങളെ കുറക്കും. മറ്റൊരു റിപ്പോർട്ടിൽ ഇല്ല റഫഅഹുല്ലാഹു ബിഹാ ദറജ, അത് കാരണമായിട്ടൊരു മുള്ളോ അതിലധികമോ അവന്റെ കാലിൽ തറക്കുന്നു, അവന് സംഭവിക്കുന്നു. അത് കാരണമായിട്ട് അള്ളാഹു തആല ഒരു ദറജ, ഒരു പദവി ഉയർത്തി കൊടുക്കുകയാണ്. വഹത്ത അൻഹു ബിഹാ ഖതീഅത്തൻ, അള്ളാഹു തആല അവനിൽ നിന്ന് പാപത്തെ മായ്ച്ചു കളയുകയും ചെയ്യും എന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കണ്ടോ, ഒരു ചെറിയൊരു മുള്ള് തറച്ചാൽ മതി, അത് അള്ളാഹു നമുക്കൊരു പദവി ഉയർത്തി തരുന്നു, ഒരു ദറജ ഉയർത്തി തരികയാണ്, പാപങ്ങൾ കുറച്ചു തരികയാണ്, മായ്ച്ചിരിക്കുകയാണ്. അസദ് ബിൻ ഖുർസ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം നബി തങ്ങൾ പറയുന്ന കേട്ടു എന്നാ പറയുന്നത്. എന്താണ് നബി തങ്ങൾ പറയുന്നത്? അൽ മരീളു, രോഗി, തഹാത്തു ഹതായാഹു, അവന്റെ പാപങ്ങൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴും, പാപങ്ങൾ പൊഴിഞ്ഞു വീഴും. കമായ തഹാത്തു വറക്കു ശജരി, വൃക്ഷത്തിന്റെ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നത് പോലെ പാപങ്ങൾ ഇങ്ങനെ ഉതിർന്ന് പൊഴിഞ്ഞു വീഴും. ഒരു രോഗിയുടെ പാപങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന് മഹാനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രോഗം വന്നാൽ, അത് ജലദോഷം വന്നാൽ, ഒരു പനി വന്നാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം വന്നാൽ, നമ്മുടെ പാപങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അതൊക്കെ ഇങ്ങനെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്ന പോലെ നമ്മിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ് എന്ന് മഹാനായ നബി തങ്ങൾ പറഞ്ഞതായി ഞാൻ അദ്ദേഹം കേട്ടു എന്ന് അസദ് ബിൻ ഖുർസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ പനി വന്നാൽ ആ പനിയെ ശപിക്കുന്നവരുണ്ട്, ജലദോഷം വന്നാൽ അതിനെ പിരാകുന്നവരുണ്ട്, അല്ലേ? തലവേദന വന്നാൽ അതിനെ ശപിക്കുന്നവർ പിരാകുന്നവരുണ്ട്. മഹാനായ അബൂ റൈഹാൻ റളിയല്ലാഹു തആല നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞതായി അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം, അൽ ഹുമ്മ പനി, മിൻ ഫൈഹി ജഹന്നമ, ജഹന്നമിലെ ആ തീക്കാറ്റിൽപ്പെട്ടതാണ് പനി. ജഹന്നമിന്റെ ചെറിയ തീക്കാറ്റ്, അതിൽപ്പെട്ടതാണ് ഈ പനി എന്ന് മഹാനബി തങ്ങൾ, അല്ലേ? ഹദീസുകളിൽ കാണാം. പനി ബാധിച്ചവർക്ക് തുണിയൊക്കെ ഇപ്പം നമ്മൾ ചെയ്യാറുണ്ടല്ലോ, തുണി നനച്ചിടുക. ഇത് ഇന്നൊന്നിലെ തുടങ്ങിയതല്ല, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ച കാര്യമാണ്. ശരീരം തണുപ്പിക്കാൻ അഭിരിതോ, നിങ്ങൾ തണുപ്പിക്കണം ശരീരം. പനി വന്നാൽ നെറ്റിയിൽ തുണി നനച്ചിടുന്നു, കക്ഷത്ത് തുണി നനച്ചു വെക്കുന്നു, കഴുത്തിൽ തുണി നനച്ചു വെക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ച കാര്യമാണ്. ഇന്നും ആധുനിക ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, ഡോക്ടർമാർ വരെ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നരകത്തിലെ തീക്കാറ്റിൽപ്പെട്ട ഒരു കാറ്റാണ് ഒരു ആ പനി എന്ന് പറയുന്നത്, ആ ചൂടിൽപ്പെട്ട ഒരു ചൂടാ. വഹിയ നസീബുൽ മുഅ്മിനി മിനൻ നാരി, സത്യവിശ്വാസിക്ക് നരകത്തിൽ നിന്നുള്ള ഒരു വിഹിതം ലഭിക്കലാതെ നരകത്തിൽ നിന്നൊരു വിഹിതമാണ്. അപ്പൊ ദുന്യാവിൽ വെച്ച് തന്നെ ഈ നരകത്തിന്റെ ചെറിയ ആ ഒരു ഓഹരി കരസ്ഥമാക്കി അതിലൊക്കെ ക്ഷമിച്ച് അള്ളാഹിന്റെ പ്രതിഫലം കാംക്ഷിച്ച് അള്ളാഹുവിൽ കാര്യങ്ങളൊക്കെ അർപ്പിച്ച് മുമ്പോട്ട് പോയാലോ നാളെ ആ നരകത്തിന്റെ സമീപത്ത് ചെല്ലുമ്പോൾ ആ നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരൂല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ, അവൻ തരുന്ന രോഗങ്ങൾ, അതിൽ നിന്നെല്ലാം ക്ഷമ അവലംബിച്ചുകൊണ്ട് അവന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഖദറിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനമാണ് നടക്കുന്നത്, അതുകൊണ്ട് ഞാനതിൽ അക്ഷമ കാണിക്കല്ല വേണ്ടത്. അതിനെ അള്ളാഹു നൽകിയ പനിയാകട്ടെ തലവേദനയാകട്ടെ, ഹദീസിൽ കാണാം സുദാ തലവേദന, അതുപോലെ തന്നെ പനി, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ ശപിക്കാൻ പാടില്ല. ലാ തസുബ്ബു, നിങ്ങൾ ചീത്ത പറയരുത് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. നിങ്ങൾ ചീത്ത പറയരുത്. അങ്ങനെ ചീത്ത പറഞ്ഞ ആ പനിയാണ്. ലാ ബറക്കത്ത ഫീഹ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഒരു ബർക്കത്തും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചു പനിയെക്കുറിച്ച്. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അങ്ങനെ പറയല്ലേ എന്ന് മഹാനായ പ്രവാസി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറഞ്ഞതായിട്ടെല്ലാം ഹദീസുകളിൽ ധാരാളം കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇത്യാദി പരീക്ഷണങ്ങൾ, അത് രോഗങ്ങളാകട്ടെ, അത് കാലിൽ തറക്കുന്ന മുള്ളാകട്ടെ, തലവേദനയാകട്ടെ, വയറുവേദനയാകട്ടെ, പനിയാകട്ടെ, ഇതിലെല്ലാം ക്ഷമ അവലംബിച്ചുകൊണ്ട് അതിൽ ക്ഷമിക്കുമ്പോൾ അത് നമുക്ക് ഗുണകരമാകുന്നു. അള്ളാഹു തആല നന്മകൾ ചെയ്യുമ്പോൾ അതിൽ സന്തോഷിച്ചുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു, അതും ഗുണകരമാകുന്നു. ഇതെല്ലാം നമ്മുടെ ദുന്യാവിൽ അള്ളാഹുവിന്റെ നിഅമത്തുകൾ ധാരാളമായി ലഭിക്കാനും പരലോകത്ത് രക്ഷപ്പെടാനും കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി മഹാനായ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തിൽ നിന്നും അല്ലാഹു തആല നമുക്കേവർക്കും മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ, പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ടോ, അർഹമുർ റാഹിമിനായ തമ്പുരാൻ എല്ലാവരുടെയും രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ക്ലേശങ്ങൾ എല്ലാം മാറ്റി മനസ്സിനും ശരീരത്തിനും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഹപര നന്മകൾ കൊയ്തെടുത്ത് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ച് യഥാർത്ഥ സ്വർഗത്തിന്റെ അവകാശികൾ, റബ്ബിന്റെ പൊരുത്തം നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.